നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ പലരും കണ്ടു കാണും. അതിലൊരാൾ ആ ഒരു ഗുഹയിൽ, ആ കുഴിയിൽ വീഴുന്നു. വീഴുമ്പോൾ അയാളൊരു നിരീശ്വരവാദിയായിരുന്നു. എന്നാൽ ആ ഗുഹയിൽ നിന്ന് അയാൾ കയറുന്നത് ഒരു ഈശ്വര വിശ്വാസിയായിട്ടാണ്. റാഷണലിസ്റ്റുകൾക്കും എത്തീസ്റ്റുകൾക്കുമൊക്കെയുള്ളൊരു കൊട്ടായിട്ട് പലരും ഇതിനെയൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഒരു കുഴിയിൽ വീണാൽ അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ ഒരു അപകടത്തിൽപ്പെട്ടാൽ തീരാവുന്നതേ ഉള്ളൂ നിൻ്റെയൊക്കെ യുക്തിവാദം എന്നുള്ള രീതിയിൽ. പക്ഷെ അവിടെ തന്നെ നിങ്ങൾ യുക്തിപൂർവ്വം ഒന്ന് ചിന്തിച്ചു നോക്കുക. അവിടെ അതിനു മുൻപും ഒരു പത്ത് പന്ത്രണ്ട് പേര് പല സമയങ്ങളിലായിട്ട് അതേ കുഴിയിൽ വീണ് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരൊക്കെ ഒരു പക്ഷേ വിശ്വാസികളായിരിക്കില്ലേ? ഇനി എന്ത് തന്നെയാണെങ്കിലും അവരും അവിടെ നിന്ന് നിലവിളിച്ചിട്ടുണ്ടാകും, കരഞ്ഞിട്ടുണ്ടാകും, ദൈവത്തെ വിളിച്ചിട്ടുണ്ടാകും. എന്തുകൊണ്ട് അവരെ ദൈവം രക്ഷപ്പെടുത്തിയില്ല? അവരെ രക്ഷപ്പെടുത്താനായിട്ട് അന്ന് പലർക്കും കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതിന് മനുഷ്യരാരും വന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അത്ര തന്നെ ചിന്തിക്കണ്ട. കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ദൈവമാണെങ്കിൽ കുഴിയിലിട്ടതാരാണ്? വെറുതെ അതൊന്ന് ചിന്തിച്ചാൽ പോരെ. ഇനി ഒരു പക്ഷേ ഇങ്ങനെ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ കുഴിയിൽ വീണാലായിരിക്കുമോ ദൈവം രക്ഷിക്കുക? കാരണം ഒരു ഈശ്വരവിശ്വാസിയാണ് ആ കുഴിയിൽ വീഴുന്നതെങ്കിൽ ഇവൻ വിശ്വാസമൊക്കെയുള്ള ആളാണ്. അപ്പോൾ ഇവൻ അവിടെ കിടന്ന് മരിച്ചു പോയാലും വിസയും പാസ്പോർട്ടും ഒക്കെ അപ്പം തന്നെ അടിച്ചു കൊടുത്തിട്ട് നേരെ സ്വർഗത്തിലേക്ക് കയറ്റി വിടുമായിരിക്കും. നേരെ മറിച്ച് ഒരു നിരീശ്വരവാദിയാണ് കുഴിയിൽ വീഴുന്നതെങ്കിൽ അവൻ വിശ്വാസത്തിലേക്ക് വരേണ്ടത് കൊണ്ട് അവൻ രക്ഷപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഏതാണ് നല്ലത്? ഇനി പറയാൻ പോകുന്ന വിഷയത്തിൽ രണ്ട് വശങ്ങളേ ഉള്ളൂ. ഒന്ന് വിവേകത്തിൻ്റെയും മറ്റൊന്ന് വികാരത്തിൻ്റെയും. വികാരം കൂടുതലായി പലപ്പോഴും വിവേകത്തിൻ്റെ കൂടെ ഇങ്ങനെ കൂടിക്കലരുമ്പോഴാണ് നമ്മൾ ഇതേപോലെയുള്ള പല വിശ്വാസങ്ങളിലും കൊതി കൊണ്ടും പേടി കൊണ്ടുമൊക്കെ പെട്ടുപോകുന്നത്. ദൈവവും ചെകുത്താനും മാലാഖയും കുട്ടിച്ചാത്തനും യക്ഷിയും ഒന്നുമില്ല, ഇതൊക്കെ മനുഷ്യൻ്റെ സങ്കല്പങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു യുക്തിവാദി ഒരു ബൈക്കിൽ പോകുന്നു, ഒരു ആക്സിഡൻറ്റിൽ അയാൾ മരിക്കുന്നു. പലരും രഹസ്യമായിട്ടെങ്കിലും പറയാൻ സാധ്യതയുള്ളൊരു കാര്യം എന്താണ്? ഇപ്പം എന്തായി, ദൈവത്തെ നിഷേധിച്ച് നടന്നിട്ട് ഇതായില്ലേ അവസ്ഥ? അല്ലെങ്കിൽ അയാൾ ആ അപകടത്തിൽ തളർന്നു പോയെന്ന് കരുതുക, ഇത് ശിക്ഷ തന്നെയാണ്, ഇനിയെങ്കിലും അവൻ പഠിക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കും പലരും പറയുക. എന്നാൽ ഇതേ കാര്യം തന്നെ ഒരു ഈശ്വര വിശ്വാസിക്കും സംഭവിക്കാം. അയാൾ മരിച്ചു പോയാൽ പറയും ഇഷ്ടമുള്ളവരെ ദൈവം നേരത്തെ വിളിക്കുമെന്ന് പറയും. ഇനി അയാൾ വീണ് ഒരു കാലൊടിഞ്ഞു എന്ന് കരുതുക, ഒരു കാലല്ലേ ഒടിഞ്ഞുള്ളൂ, ബാക്കി ഒരു കാലും രണ്ട് കൈയും അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരാതെ ദൈവം കാത്തു എന്ന് പറയും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടോ വിശ്വസിക്കാതിരിക്കുന്നതുകൊണ്ടോ നിങ്ങളുടെ സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒന്നും അതൊരു ഘടകമേ അല്ല. ആളുകൾ ഇതനുസരിച്ച് പലതും പറയുമെന്ന് മാത്രം. ഒരു റാഷണലിസ്റ്റിനോട് അല്ലെങ്കിൽ ഒരു എത്തീസ്റ്റിനോട് പലരും ചോദിക്കുന്നതാണ്, ആരോഗ്യമുള്ള സമയത്ത് ഇങ്ങനെ പലതും തോന്നും, അല്ലെങ്കിൽ കയ്യിൽ കാശുള്ളതുകൊണ്ട് അഹങ്കാരം കയറിയിട്ട് പലതും തോന്നും, പക്ഷേ ഈ ആരോഗ്യം അങ്ങ് പോകട്ടെ അപ്പോൾ കാണാം, അല്ലെങ്കിൽ പട്ടിണിയാകുമ്പോൾ ദൈവത്തെ വിളിച്ചുകൊള്ളും. ശരിയായിരിക്കാം, പക്ഷേ ഇതുകൊണ്ട് കാര്യമായ ഒരു വ്യത്യാസവും നിങ്ങളുടെ അവസ്ഥയിൽ വരാൻ പോകുന്നില്ല. ഗുണാക്കേവ് പോലെയുള്ളൊരു കുഴിയിൽ വീണാൽ തീർച്ചയായും ഏത് നിരീശ്വരവാദിയും ഒരു പക്ഷേ ദൈവത്തെ വിളിച്ചു പോകുമായിരിക്കും. പക്ഷെ അത് എന്തുകൊണ്ടാണ്?
ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട മനുഷ്യരുടെ പരിണാമ കാലഘട്ടത്തിൽ അതിജീവനത്തിന് വേണ്ടി ഒരുപാട് സവിശേഷതകൾ നമ്മുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞു വരികയും അല്ലെങ്കിൽ ഇപ്പോഴും ഇനിയുമൊക്കെ അത് നിലനിൽക്കുകയും ചെയ്യും. അത് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഒന്ന് ആഗ്രഹം അല്ലെങ്കിൽ കൊതി, മറ്റൊന്ന് ഭയമാണ്, പേടിയാണ്. ഇത് രണ്ടും നമ്മുടെ അതിജീവനത്തിന് ആവശ്യമായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള മനുഷ്യൻ്റെ കാര്യം തന്നെ എടുക്കുക. ഒരു വന്യമൃഗത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് പേടി ഉണ്ടാകണം. കൂടുതൽ മധുരമുള്ളൊരു പഴം കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ അത് കൂടുതലെടുത്ത് കഴിക്കുന്നതിന് നിങ്ങൾക്ക് കൊതി ആവശ്യമായിരുന്നു. എന്നാൽ ഇതേ കാര്യങ്ങൾ ഇന്ന് മറ്റൊരു രീതിയിൽ മനുഷ്യനെ മോശമായി ബാധിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളുടെയും അല്ലെങ്കിൽ ഈശ്വരവിശ്വാസത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനം ഇതാണ്, കൊതിയും പേടിയുമാണ്. ഒന്ന്, പലതും പറഞ്ഞ് മതങ്ങൾ നിങ്ങളെ പേടിപ്പിക്കുന്നു. നിങ്ങൾ നരകത്തിൽ പോകും, മര്യാദയ്ക്കൊക്കെ ജീവിച്ചാൽ സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും, മുകളിൽ ഒരു സ്കൈഡാഡി ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. ഒരു സ്വതന്ത്ര ചിന്തയിലേക്ക് വരാനും ആളുകളെ ഏറ്റവും അധികം വിലക്കുന്നത് ഇതേ പേടി തന്നെയാണ്. അയ്യോ, അങ്ങനെ നടന്നാൽ എന്തോ ശിക്ഷ കിട്ടും, മുകളിൽ ആരോ ശിക്ഷിക്കാനുണ്ട് എന്നൊക്കെയുള്ള ചിന്തകൾ. മറ്റൊന്ന് കൊതിയാണ്. ഏറ്റവും അധികം വർക്ക് ചെയ്യുന്നതും ഇത് തന്നെയാണ്. എല്ലാവരും ഈ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നതിൻ്റെ കാരണം എന്താണ്? എനിക്ക് കൂടുതൽ മാർക്ക് വേണം, എനിക്ക് കൂടുതൽ പണം വേണം, അവരെക്കാളും നന്നായി എനിക്ക് ജീവിക്കണം. ഈ കൊതി തന്നെയാണ്, ഈ മോഹം തന്നെയാണ്. ഇത് രണ്ടുമാണ് മതങ്ങളുടെ അടിസ്ഥാനം. അല്ലെങ്കിൽ സാമാന്യം ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇന്ന് ഏത് മതവും നിങ്ങൾ എടുത്തു നോക്കുക, അതിലൊക്കെ പറഞ്ഞിരിക്കുന്നത് വെറും മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കാനായിട്ട് വെറും നാലാം ക്ലാസ് ബുദ്ധി മാത്രം മതി. ഇത്രയും പൊട്ടത്തരങ്ങൾ എഴുതി വെച്ചിട്ടും ഇന്നും ആളുകൾ ഇത് മുറുകെ പിടിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ മുൻപ് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ അതിജീവിക്കുന്നത് യുക്തിബോധമുള്ളത് കൊണ്ട് തന്നെയാണ്. ഏത് മതവിശ്വാസിയും ഏത് വലിയ വിശ്വാസിയും യഥാർത്ഥ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നത് മുഴുവൻ യുക്തി തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ചെയ്യുന്നുണ്ട്. അസുഖം വന്നാൽ നിങ്ങളൊരു ഡോക്ടറിനെ കാണാൻ പോകുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി നിങ്ങൾ പല ജോലികളും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സാമാന്യ ബോധമാണ്, യുക്തിബോധം തന്നെയാണ്. ഞാൻ പണ്ട് ചില കൂട്ടുകാരോടൊക്കെ പറഞ്ഞു നടന്നിരുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ യുക്തിവാദിയായ ഒരു ഈശ്വരവിശ്വാസിയാണ്. അതായത് മതങ്ങളിലുള്ള പല അനാചാരങ്ങളെയും വിമർശിക്കുകയും വേണം, എന്നാൽ ഈ വിശ്വാസികളെ പിണക്കാനും വയ്യ എന്നുള്ളൊരു അടവിൽ നിന്നാണ് ഒരു പരിധിവരെ അത് വരുന്നത്. സ്വയം അങ്ങനെയാണ് കരുതിയിരുന്നത്, യുക്തിവാദിയാണ് പക്ഷേ ഈശ്വരവിശ്വാസിയാണ്. പക്ഷെ പിന്നീട് ആ തെറ്റ് മനസ്സിലായി. ഒരു യഥാർത്ഥ യുക്തിവാദിക്ക് ഒരിക്കലും ഒരു ഈശ്വരവിശ്വാസിയാകാൻ സാധിക്കില്ല. കാരണം ദൈവം എന്ന് പറയുന്ന ഒന്നിന് തെളിവുകളില്ല. ഒരാൾ പറയുകയാണ് ഞാനൊരു യുക്തിവാദിയാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. ആ പ്രയോഗം തന്നെ തെറ്റാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയേണ്ട കാര്യമില്ല. ദൈവമില്ല അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒന്നുമില്ല എന്ന് അറിയുന്നു എന്ന് പറയുന്നതാണ് കുറേ കൂടെ ശരി. ഇല്ലാത്ത ഒന്നിൽ എങ്ങനെയാണ് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നത്? ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഭൂരിഭാഗം വരുന്ന വിശ്വാസികളും എല്ലാ മതവിശ്വാസികളും അയാളെ നഖശിഖാന്തം എതിർക്കാനാണ് സാധ്യത. പക്ഷേ അയാൾ പറയുകയാണ്, ഓക്കെ, ഇപ്പം ഞാൻ സമ്മതിക്കുന്നു, ദൈവമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടിട്ടാണ് വന്നത് എന്നൊക്കെ നമ്മൾ സമ്മതിച്ചു. അവിടെ പിന്നീട് ആ ഗെയിം മാറുകയാണ്. പിന്നീട് ഇതേ വിശ്വാസികൾ പല ഗ്രൂപ്പുകളായിട്ട് മാറും. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ഹിന്ദുക്കൾ, അല്ലെങ്കിൽ അങ്ങനെ പല മതസ്ഥരും. ഇവരെല്ലാവരും പറയുന്നു മറ്റുള്ള മതത്തിൽ പറയുന്നതെല്ലാം തെറ്റാണ്, അവർ ഈ കരുതുന്നതൊന്നുമല്ല കാര്യങ്ങൾ, ഞങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നതാണ് കറക്റ്റ് കാര്യം, അല്ലെങ്കിൽ ഇതാണ് ദൈവം. അതായത് ദൈവവിശ്വാസി എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോരുത്തരും അവരുടെ മതത്തിലുള്ളത് വിശ്വസിക്കുന്നു, ഭൂരിഭാഗം വരുന്ന മറ്റ് മതസ്ഥരെ എല്ലാം അവർ അന്ധവിശ്വാസികളായിട്ടും അല്ലെങ്കിൽ അവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. കുറേ കൂടെ ലളിതമായി പറഞ്ഞാൽ ഇപ്പോൾ ഹിന്ദുക്കളുടെ കാര്യം എടുത്താൽ അവർക്കൊരു മൂവായിരം അല്ലെങ്കിൽ പതിനായിരം ദൈവങ്ങളുണ്ട് എന്ന് കരുതുക. മുപ്പത് മുക്കോടി എന്നൊക്കെ പറയുമല്ലോ. കോടിക്കണക്കിനൊന്നും എടുക്കണ്ട, ഒരു പതിനായിരം ശരാശരി എടുക്കുക. ഈ പതിനായിരം ദൈവങ്ങളിലും ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു മുസ്ലിം വിശ്വസിക്കുന്നില്ല. അവർക്ക് ഏക ദൈവ വിശ്വാസമാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം എന്താണ് ചെയ്യുന്നത്? ഈ ഹിന്ദുക്കളുടെ പതിനായിരം ദൈവങ്ങളിലും അവർ വിശ്വസിക്കുന്നില്ല, അതൊക്കെ വെറും കഥകളാണ്. പകരം അവർ ഈ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അപ്പോൾ ഒരു യുക്തിവാദിയുമായിട്ട് ഇതിൽ എന്താണ് ഇത്ര വലിയ വ്യത്യാസം? അവരായിരം ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു യുക്തിവാദി ആ ഒരു ദൈവത്തെയും കൂടി തള്ളിക്കളയുന്നു. ഇതെല്ലാം കഥകളാണ് എന്ന് പറയുന്നു. പക്ഷെ അതാരും അംഗീകരിക്കില്ല. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ചേർന്നേ മതിയാവൂ. പുരാതന മനുഷ്യർക്ക് അവരുടെ അതിജീവനത്തിൻ്റെ ഭാഗമായി കൊതിയും പേടിയും ഒക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതെങ്കിൽ ഈ കാലത്തും പല മനുഷ്യരും അല്ലെങ്കിൽ അറിവുള്ളവർ പോലും ദൈവവിശ്വാസം എന്ന് പറഞ്ഞ് നടക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ മരണഭയമാണ്. മരണത്തിന് ശേഷം എന്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രായമായിട്ടൊക്കെ വരുമ്പോൾ. അതുകൊണ്ടാണ് പലരും പറയുന്നത് ചെറുപ്പം പോകുമ്പോൾ അല്ലെങ്കിൽ പ്രായമായി വരുമ്പോൾ, ആരോഗ്യം പോകുമ്പോൾ, പണം പോകുമ്പോൾ നിങ്ങൾക്ക് ദൈവവിശ്വാസം വരുമെന്ന്. കാരണം ആളുകളുടെ ഉള്ളിൽ ഒരു ഭയം വരികയാണ്, മരണത്തിന് ശേഷം ഞാനില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത വരികയാണ്. അപ്പോൾ അവിടെ പല കഥകളും സാങ്കല്പികമായിട്ട് നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കും. ഒന്നും അവസാനിക്കുന്നില്ല, നമ്മൾ സ്വർഗത്തിൽ പോകാം, നരകത്തിൽ പോകാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും കഥകളും ഒക്കെ കൊണ്ടുവരികയാണ്. അല്ലെങ്കിൽ പുനർജന്മങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ യുക്തിപൂർവ്വം ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ രണ്ടായിരത്തി രണ്ട് വർഷത്തിൽ ജനിച്ചു, രണ്ടായിരത്തി എൺപത്തി എട്ടിൽ നിങ്ങൾ മരിച്ചു എന്നും കരുതുക. പിന്നീട് രണ്ടായിരത്തി തൊണ്ണൂറ് വർഷമാകുന്നു, തൊണ്ണൂറ്റഞ്ച് വർഷമാകുന്നു, അല്ലെങ്കിൽ ആയിരം പതിനായിരം വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. നിങ്ങളെന്ന് പറയുന്ന ഒന്നില്ല. ഇതാണല്ലോ നിങ്ങളെ പേടിപ്പെടുത്തുന്നത്. എന്നാൽ വേറൊരു കാര്യം ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണോ അതിനു മുൻപുള്ള ഒരു ആയിരം വർഷം മുമ്പ് ചിന്തിച്ചു നോക്കുക, അപ്പോൾ നിങ്ങളില്ല. അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾ, അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അന്നൊന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ അതോർത്ത് നിങ്ങൾ പേടിക്കുന്നില്ല. നിങ്ങളുടെ മരണശേഷമുള്ള കാര്യമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപുള്ള കോടാനുകോടി വർഷങ്ങൾ നിങ്ങളില്ലായിരുന്നുവെങ്കിൽ, അത് നിങ്ങളെ ഒരു തരത്തിലും അസ്വസ്ഥതപ്പെടുത്തുന്നില്ലെങ്കിൽ, നിങ്ങളുടെ മരണശേഷമുള്ളതോർത്ത് നിങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്ന ഇത്തിരി സമയത്ത്, ആസ്വദിക്കേണ്ട ഈ സമയത്ത് പേടിക്കുന്നത്? നിങ്ങളൊന്നും അറിയുന്നില്ലെങ്കിൽ അവിടെ നോ പ്രോബ്ലം. പിന്നെ പ്രശ്നമുള്ളത് എപ്പോഴാണ്? ബോധത്തോടെ ഇരിക്കുമ്പോൾ നിങ്ങളിതോർത്ത് പേടിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഈ മതങ്ങളെല്ലാം എത്ര വർഷം പഴക്കമുള്ളതാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. മനുഷ്യൻ ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നിട്ട് എത്ര ലക്ഷം വർഷങ്ങളായെന്നും പഠിക്കുക. ഇതൊക്കെ പോകട്ടെ, നമ്മളിന്നറിയുന്ന എല്ലാ മതങ്ങളുടെ കഥകളും ഉണ്ടായത് ഈ അടുത്തിടയ്ക്ക് മാത്രമാണ്. അതും മനുഷ്യൻ ഇത്രമാത്രം അറിവുണ്ടാകുന്നതിന് മുൻപ് മാത്രം. നിങ്ങളെക്കാളും ഒരു നൂറ് വർഷം അല്ലെങ്കിൽ ഇരുന്നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് നിങ്ങളുടെ ഒരു പത്തിലൊന്ന് അറിവുണ്ടോ? ഇപ്പോഴത്തെ ഒരു കൊച്ചു കുട്ടിക്കുള്ള അറിവെങ്കിലും ഉണ്ടോ? ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് വരെ മനുഷ്യൻ വിശ്വസിച്ചിരുന്നത് ഹൃദയം എന്ന് പറഞ്ഞാൽ നന്മ തിന്മകളുടെ ഒരു കാര്യമാണെന്നാണ്. അത് രക്തം പമ്പ് ചെയ്യാനുള്ള ഒരു അവയവമാണെന്ന് പറഞ്ഞ അന്നത്തെ ഒരു ബയോളജിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വിശേഷിപ്പിക്കാം, ആ ഒരു ശാസ്ത്രജ്ഞനെ മതകോടതികളിലെല്ലാം വിചാരണ ചെയ്യുകയും നാട്ടുകാരെല്ലാം തല്ലി ഓടിക്കുകയും ഒക്കെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ ഹൃദയം നന്നാവണമെന്നൊക്കെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറകിലുള്ള കഥ ഇതാണ്. പരന്നിരുന്ന നമ്മുടെ ഭൂമി ഉരുണ്ടതായിട്ട് അധിക കാലമൊന്നുമായില്ല. പണ്ടെല്ലാ മതങ്ങളും ഇത് പരന്നതെന്ന് തന്നെ പറഞ്ഞു. പിന്നെ അടുത്ത കാലത്തായിട്ട് പലരും അതിനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ബൈബിൾ അതിനൊരു ഉദാഹരണമാണ്. ഖുർആൻ ഇപ്പോഴും ഉരുട്ടാൻ പോയിട്ടില്ല. ഹിന്ദു പുരാണങ്ങളിൽ ഉരുണ്ടതെന്നും പരന്നതെന്നും ഉഴുന്നുവടയുടെ രൂപത്തിലെന്നും ഒക്കെ പറയുന്നുണ്ട്. പലതും എടുത്തുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അങ്ങ് ശരിയാക്കി എടുക്കും. അതാണ് എല്ലാ മതങ്ങളിലും ഉള്ളത്. ആന മണ്ടത്തരങ്ങളെ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം ആ പറഞ്ഞത് ഇതാണ്, ഇതിങ്ങനെയാണ് എന്നൊക്കെ മാറ്റും. ഇതെല്ലാം കാലാകാലങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടുമാണ് ഇരിക്കുന്നത്. പറഞ്ഞു വന്നത്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് നിങ്ങളുടെ പത്തിലൊന്ന് അല്ലെങ്കിൽ നൂറിലൊന്ന് അറിവ് പോലും ഇല്ലായിരുന്നു എങ്കിൽ അവരന്ന് അവരുടെ ആ അറിവില്ലായ്മയിൽ നിന്ന്, അബദ്ധധാരണകളിൽ നിന്ന് എഴുതി വെച്ച പലതും ഇന്ന് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊരു മണ്ടനാണ്. ഇതൊക്കെ കേൾക്കുന്ന പലർക്കും തങ്ങൾ വിശ്വസിക്കുന്നതിൽ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകും. എന്നാൽ അവരെ അവർ തന്നെ ഒരു ചങ്ങലക്കിട്ടിരിക്കുകയാണ്. പേടിയാണ് ഒരു കാര്യം, ഇതിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല, ആ പേടി അവിടെ വർക്ക് ചെയ്യുകയാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് കൊതിയുള്ള പല കാര്യങ്ങളുമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് പലതും നേടാം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ, ദൈവം തരും അല്ലെങ്കിൽ ദൈവമെല്ലാം ശരിയാക്കും എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ, ഇതിൽ നിന്നെല്ലാം പുറത്ത് കടക്കാനായിട്ട് പലർക്കും പാടാണ്. പക്ഷേ ഒരു സ്വതന്ത്ര ചിന്തയുടെ വക്കിലെത്തി നിൽക്കുന്ന പലരും ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളാണ് എളുപ്പത്തിൽ ഈ ഒരു ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്ര ചിന്തയുടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തിലേക്ക് വന്ന് അതിൻ്റെ രുചി അറിയുക. മതങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സ്വയം ചങ്ങലകളിലാണ്. മാർക്ക് ട്വെയിൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, വളരെ ശരിയാണത്. ആളുകളെ കൺവിൻസ് ചെയ്യുവാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, പക്ഷെ നിങ്ങളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് വിശ്വാസികളെ അല്ലെങ്കിൽ ഈ മതങ്ങളെ അല്ലെങ്കിൽ പുരോഹിത വർഗമൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങളെ ആരാണ് ചങ്ങലക്കിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഒരു നായയെ അതിൻ്റെ കൂട്ടിലടച്ചിട്ടിരിക്കുന്നത് പോലെ തന്നെയാണ്. അതങ്ങനെ ജീവിക്കേണ്ട ഒരു മൃഗമല്ല. എന്നിട്ടും അതിൻ്റെ യജമാനൻ വരുമ്പോൾ അത് കൊടുക്കുന്ന ഭക്ഷണത്തിന് അത് വാലാട്ടി യജമാന സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതേ യജമാന ചിന്ത തന്നെയാണ് നിങ്ങൾക്ക് മതങ്ങളോടും പുരോഹിതരോടുമൊക്കെ ഉള്ളത്. ആളുകളെ പറ്റിക്കാൻ എളുപ്പമാണ്, കൺവിൻസ് ചെയ്യാൻ വലിയ പാടുമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ആദ്യത്തെ ചൂഷകൻ ആദ്യത്തെ വിഡ്ഢിയെ കണ്ടുമുട്ടിയപ്പോൾ ആദ്യത്തെ മതമുണ്ടായി എന്നാണ്. ചൂഷകന്മാർക്കും വിഡ്ഢികൾക്കും ഇന്നും പഞ്ഞമൊന്നുമില്ലാത്തതുകൊണ്ട് ലോകത്തിന്നും മതങ്ങളുണ്ട്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു സിനിമ വളരെ മോശമായിട്ടുള്ളൊരു സിനിമയായിട്ടാണ് പലരും അതിനെ വിമർശിച്ചത്. അത് ശരി തന്നെയാണ്. കാരണം അതിലെ നായകൻ പല തെറ്റുകളും ചെയ്തുകൊണ്ട് അയാൾ വലിയ സമ്പന്നനാകുന്നതും അതൊക്കെയാണ് ആ സിനിമയുടെ ഒരു പ്രമേയം. പക്ഷേ ആ സിനിമ നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വാണിംഗ് ഉണ്ട്. ആ സിനിമയിൽ തന്നെ അവസാനം പറയുന്ന പോലെ കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവന് ഇതിനൊക്കെ തിരിച്ചടി കിട്ടും എന്നും ഒന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിനിവിടുത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്കും പോലീസിനുമൊക്കെ കഴിയണം. അല്ലാതെ ദൈവം കൊടുക്കുമെന്നും ചെയ്തതിനൊക്കെ അവന് തിരിച്ചടി കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതായിരിക്കാം ആ ഒരു സിനിമ നൽകുന്ന ഒരു നല്ല സന്ദേശം. നിങ്ങൾ അനീതിക്കെതിരെ ശബ്ദമുയർത്തണം, നിങ്ങൾ പ്രതികരിക്കണം. അല്ലാതെ ആകാശത്ത് ഇരുന്ന് ഒരാൾ നീതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മുകുന്ദൻ ഉണ്ണിമാരെ പോലെയുള്ള ദുഷ്ടന്മാർ ഈ ലോകത്ത് ഒരുപാടുണ്ടാകും. പലരുടെയും വിശ്വാസത്തിൻ്റെ ഒരു പ്രധാന കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് സംസാരിക്കുന്നത്, വേറെ ആരും അത് കേൾക്കുന്നില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കുകയാണ് ആരോ കേൾക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടപ്പിലാക്കപ്പെടും. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു തരത്തിൽ ആശ്വസിപ്പിക്കുകയാണ്, ഇപ്പം ശരിയാകും എന്നുള്ള രീതിയിൽ. എന്നാൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണ്? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാൻ എന്തെങ്കിലും ഒരു സാധ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ള സമയവും നിങ്ങൾ പാഴാക്കുകയാണ്. അതിന് പകരം നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി കൂടുതൽ മണ്ടത്തരം കയ്യിലുള്ളവർ ഇപ്പോൾ ആശുപത്രിയിൽ പോലും പോകാതെ ദൈവം ഇപ്പോൾ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെയാണ്. ഒരു യുക്തിചിന്ത മുന്നോട്ട് വെക്കുമ്പോൾ ഒരു മതവുമായിട്ടാണ് നിങ്ങൾ അതിനെ കൊണ്ടുവന്ന് നേരിടുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു ശ്രമത്തിൽ തന്നെ പരാജയമാണ്. കാരണം ഇന്ന് ഭൂമിയിലുള്ള ഒരു മതത്തിലും അല്ലെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ള കെട്ടുകഥകൾക്കൊന്നും ശാസ്ത്രീയമായിട്ട് അത് നമ്മൾ നോക്കുകയാണെങ്കിൽ വെറും മണ്ടത്തരമാണ്, മണ്ടത്തരങ്ങൾ മാത്രമാണ്. പണ്ടത്തെ കുറേ മനുഷ്യർ ഉദ്ദേശം കൊണ്ടോ ദുരുദ്ദേശം കൊണ്ടോ ഒക്കെ പലപ്പോഴായി എഴുതിയിട്ടുള്ളതും എഡിറ്റ് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണത്. എല്ലാ മതങ്ങളിലുമുള്ള ഒരു പുരോഹിത വർഗം തന്നെയാണ് നിങ്ങളെ കബളിപ്പിക്കുന്നത്. അവരെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവർ സ്വയം നന്മയുടെ മൂർത്തിഭാവങ്ങളായിട്ട് സ്വയം അവരോധിക്കുകയും അവർക്കെതിരെ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നന്മയ്ക്കെതിരെ പറയുന്ന ഒരു കാര്യമായിട്ട് അവർ സമർത്ഥമായിട്ട് വളച്ചൊടിക്കും. അതായത് ഞങ്ങളെല്ലാം തികഞ്ഞവർ, ഞങ്ങളാണ് നന്മയുടെ അല്ലെങ്കിൽ ഭൂമിയിൽ നന്മയുണ്ടാകാനുള്ള അല്ലെങ്കിൽ നീതിയും ന്യായവും സത്യവുമൊക്കെ പരിപാലിക്കുന്നതിൻ്റെ നെടുംതൂണുകൾ ഞങ്ങളാണ്, ഞങ്ങൾക്കെതിരെയാണ് നിങ്ങൾ പറയുന്നത്. അല്ല, നിങ്ങൾ ചൂഷകന്മാരാണ്. ഈ പറയുന്ന നന്മയുമായിട്ടും നീതിയുമായിട്ടും ന്യായമായിട്ടുമൊന്നും നിങ്ങൾക്കൊരു ബന്ധവുമില്ല. ഈ ലോകത്ത് നന്മയുള്ളത് നീതിന്യായ വ്യവസ്ഥയുള്ളതുമൊക്കെ മനുഷ്യരുടെ സ്വതസിദ്ധമായ ഗുണമാണ്, അതിൻ്റെ അടിസ്ഥാനമാണ്. മതങ്ങളല്ല അതിൻ്റെ ഒന്നും അടിസ്ഥാനം. ചിലർ വിശ്വസിക്കുന്നത് ഈ കഥകൾ വഴിയാണ് മനുഷ്യർക്ക് ഈ നന്മകളൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഒരിക്കലുമല്ല. ഇതൊക്കെ വിവരമില്ലാത്ത ആളുകൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുക, നിങ്ങളുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുന്നത് ഇവിടെ പോലീസ് തുടങ്ങി പട്ടാളം വരെ ഉള്ളതുകൊണ്ടാണ്, ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥ ഉള്ളതുകൊണ്ടാണ്. അതിനൊക്കെ പോരായ്മകളുണ്ടെങ്കിലും എല്ലാ മനുഷ്യരും യുക്തിചിന്തയിലേക്ക് വരണം, സ്വതന്ത്ര ചിന്തകരാകണം അല്ലെങ്കിൽ റാഷണലിസ്റ്റുകളാവണം എന്നൊന്നും പറയുന്നില്ല. എല്ലാവരും എത്തീസ്റ്റുകളാകേണ്ട കാര്യവുമില്ല.
പക്ഷേ കുറച്ച് പേരെങ്കിലും അങ്ങനെ ഉണ്ടാകണം. കാരണം ഇന്ന് ഈ ലോകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നത് ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉള്ളതാണ് എല്ലാ മതങ്ങളും എന്നിരിക്കെ ഇന്ന് ഇത്രയുമെങ്കിലും പ്രശ്നമില്ലാതെ പോകുന്നതിൻ്റെ കാരണം മതം നേർപ്പിച്ചുപയോഗിക്കുന്നവരാണ് ഭൂരിഭാഗം മതവിശ്വാസികളും എന്നുള്ളതാണ്. വെള്ളം ചേർത്താണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാത്തത്. ഇത് അതേപടി നിങ്ങൾ ഫോളോ ചെയ്യാൻ പോയാൽ ലോകത്ത് സർവനാശമാണ്. അതായത് ഡ്രൈ ആയിട്ട് ഇതെടുത്ത് ഉപയോഗിക്കുന്നവരുണ്ട്, അവരാണ് പ്രശ്നക്കാർ, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും. പണ്ടൊക്കെ ആരോ എഴുതി വെച്ച കാര്യങ്ങൾ ഇന്നും അതേപടി ഫോളോ ചെയ്യുന്നവർ. മതവിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഈശ്വരവിശ്വാസികളൊക്കെ മണ്ടന്മാരാണെന്നോ അല്ലെങ്കിൽ അവർക്കെന്തോ പ്രശ്നമുണ്ടെന്നോ ഒന്നും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല. പക്ഷേ ഒരു കേവല വിശ്വാസി ഒരു തൊണ്ണൂറ് ശതമാനം യുക്തിവാദി തന്നെയാണ്. ഒരു പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ അയാൾക്ക് ഈശ്വര വിശ്വാസം വരുന്നുള്ളൂ. കാരണം അയാളുടെ എല്ലാ പ്രവർത്തികളും യുക്തിയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് അയാൾ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിലേക്ക് പോകുന്നത്. അതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ മതത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആരും പോകാതിരിക്കണമെങ്കിൽ വ്യക്തമായിട്ടും കൃത്യമായിട്ടും യുക്തിവാദം പറയുന്ന അല്ലെങ്കിൽ റാഷണലിസ്റ്റുകൾ ഈ സമൂഹത്തിൽ ആവശ്യമാണ്. അല്ലാതെ ഈ ഭൂമിയിലുള്ള എല്ലാവരും സ്വതന്ത്ര ചിന്തയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് ഒരു കാര്യം. കാരണം ഇത് നേർപ്പിച്ചുപയോഗിച്ചാൽ മതി. ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പല മതങ്ങളും അതിൻ്റെ കടുപ്പം കൂട്ടിക്കൊണ്ട് വരികയാണ്. അത് പ്രശ്നമാണ്. ഇത് എത്രത്തോളം നേർപ്പിക്കാമോ അത്രത്തോളം നേർപ്പിച്ചുപയോഗിക്കുക, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.